എടാ കണ്ണാ, നിനക്ക് ലോക്ക് അഴിക്കാറിയോ? ലോക്ക് അഴിക്കാറിയോ വണ്ടിയുടെ?
ഇല്ല ഇല്ല. സാറേ എന്ത് പറ്റിയാലോ?
ഇല്ലേ ഇല്ലേ.
സാറേ ഒരു വണ്ടി എടുക്കാം. സാർ പീടിയാണോ?
ആ സാറേ പീടിയാണ്.
പക്ഷെ സാറിന്റെ മുഖം. ആ സാറേ ഒരു വണ്ടി ഇമ്പോർട്ട് ചെയ്ത്.
അല്ല, മുഖം വെച്ചിട്ടല്ലോ സാറേ പീടി.
അല്ല സോറി സാറേ, സോറി സാറേ, എൻ്റെ മിസ്റ്റേക്കാണ്.
ആ ഓക്കെ.
സാറേ ഒരു വണ്ടി എടുക്കട്ടെ സാറേ.
വണ്ടിയോ ഏത് വണ്ടിയാണ് പറയൂ.
സാർ ഇമ്പോർട്ടിലാണ് സാറേ.
വരൂ വരൂ. ആ ഇമ്പോർട്ടിലോട്ടോ വരൂ വരൂ.
ഓ
PD ഇമ്പോണ്ടോ അതോ സിറ്റി നോർമൽ ഇമ്പോണ്ടോ?
സിറ്റി ഇമ്പോർട്ടിലാണ് സാറേ.
സിറ്റി ഇമ്പോണ്ടാണോ? ഓക്കെ വരൂ വരൂ.
എല്ലാവരും ഉണ്ടല്ലോ.
ആ നമ്പർ പറയൂ, നമ്പർ പറയൂ.
വണ്ടി നമ്പർ എൻ്റെ ഫോൺ നമ്പർ ആണോ അല്ല ആധാർ നമ്പർ അങ്ങനെ എന്തെങ്കിലും ആണോ?
നിന്റെ ID എടാ, വണ്ടി number, വണ്ടല്ല വണ്ടി നമ്പർ, വണ്ടി നമ്പർ.
ID വണ്ടി നമ്പറാ സാറേ, വണ്ടി നമ്പർ.
ഫോൺ നമ്പർ എന്തിനാണ് ബ്രോ സുഹൃത്തെ വണ്ടി എടുക്കാൻ?
ഓ സോറി സോറി സാറേ, എനിക്കറിയത്തില്ല ഇതിനെ പറ്റി.
ഓക്കെ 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 ഓക്കെ. പറയൂ പറയൂ.
ഒരു മിനിറ്റ് സാറേ, വണ്ടി കാണുന്നില്ല, ഒരു മിനിറ്റ്. ആ VNK 909.
ഒറ്റ മിനിറ്റ്.
ഓ സാറേ
ബി
VNK 909.
ക്യാപിറ്റലാണോ? ക്യാപിറ്റലാണോ?
ആ VNK ക്യാപിറ്റലാണ്, പിന്നെ 909
ആ 909.
ജേണിയാണ്.
ജേണി ഇല്ലല്ലോ, ഇത് ഓൾറെഡി അല്ല ഇമ്പോണ്ട് ചെയ്താണല്ലോ PD.
ആ അതല്ലേ പറഞ്ഞ ഇമ്പോർട്ടിലാണ്.
ആ അങ്ങനല്ല, PD impound ചെയ്താണല്ലോ. നിങ്ങളെന്തോ തെറ്റ് ചെയ്തിട്ട്.
ഇല്ല സാറേ, ഞാൻ ഇന്ന് മേടിച്ച വണ്ടിയാണ് സാറേ.
ഇല്ല ഇല്ല, ഇത് ഇല്ലീഗൽ ആക്ടിവിറ്റി എന്തോ ആയിട്ട് PD impound ചെയ്യാം. എന്തായാലും വണ്ടി കിട്ടൂല.
സാറേ ഇത് ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒന്ന് മേടിച്ച വണ്ടി. അവനെന്തോ ചെയ്ത്
അത് എന്തോ ഒരു സിറ്റുവേഷനിൽ ഇത് ചെയ്തേക്കുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല, ഹയർ ഓഫീസർ വരണം.
സാറേ
പോയിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ് വരും, DGP അപ്പോഴത്തേക്ക് വരും.
അവിടെ കാണാം സാറേ.
ആ okay okay, thank you sir, thank you. വരും സാറേ വരും.
ഇത് സാറേ ഒരു 5 ലക്ഷം തന്നാൽ മതിയോ സാറേ വണ്ടി എടുത്തരാൻ?
ആ ഇട്ട് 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 ആരും കാണണ്ട.
സാറേ
ആ
വിചാരിച്ച സാറേ നമ്മൾ ഇനിയും ഇങ്ങനെ കാണാം. എന്തൊരാവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, പൈസ നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല.
കൈക്കൂലിയാട്ടാ.
സാറേ
ആ ആ അത് നമുക്ക് ഒരു വിഷയമല്ല, നമ്മളങ്ങനെ കൈക്കൂലിയൊന്നും മേടിക്കാറില്ല. പിന്നെ ഇതൊക്കെ പിന്നെ ഏത് ഫീൽഡിലാണ് ഇതൊക്കെ ഇല്ലാത്തതല്ലേ കുട്ടാ?
അടിക്കാം സാറേ, ശരിക്കും അറിയാം സാറിന്. അതെ അതെ സാറേ, ഇതൊന്നും ഒരു തെറ്റല്ല സാറേ.
ഇതൊക്കെ എങ്ങനെ തെറ്റാവും? പിന്നെ ഇവിടുത്തെ പോലീസുകാർക്ക് ജീവിക്കണ്ടായോ?
സാറിനുമില്ലേ കുടുംബങ്ങളൊക്കെ? അതെ അതെ, സാറിനുണ്ടല്ലോ കുടുംബങ്ങളൊക്കെ.
ഓ എനിക്ക് അതൊക്കെ അത്രേ ഉള്ളു. ആ ഒറ്റ മിനിറ്റ്, ഒന്നുകൂടെ നിർത്തോട്ടെ.
ഓ സാറേ, ഓ
VNK
909.
ചന്ദ്ര സൂക്ഷിച്ചോ, അവൻ റൈഫിൾ എടുത്ത്. SMG SMG.
VNK VNK ബാക്കി ബാക്കി VNK
909 909
909. Okay.
ആ
ജേണി ജേണി അല്ലേ?
ആ സാറേ ജേണി.
ഓക്കെ ഓക്കെ, ഗാരേജിൽ പോയി എടുക്കാം കേട്ടോ, മുതുകിലോട്ട് വിട്ടിട്ടുണ്ട്.
ഓക്കെ സെറ്റ് സാറേ.
Okay okay.
സാറിന്റെ പേരെന്താ?
ഏ
സാറിന്റെ പേരെന്താ?
പുലിമുരുകൻ, Officer പുലിമുരുകൻ.
ഓ സാറേ, നൈസ്.
ഓക്കെ. യാരെയും നമ്പാതെ വരാതെ. കൊള്ളാല്ലേ പേര്, കൊള്ളാല്ലേ പുലിമുരുകൻ. ഓ മറ്റേ മറ്റേ ഒറിജിനൽ പോലീസ് ഇത് വെച്ച്. സാർ റോബറി ട്രിഗറായിട്ടുണ്ട്, ഞാനങ്ങോട്ട് പോവാണേ. സാറാരാ? ഏ സാറ്? വണ്ടി എടുത്തണേ, വണ്ടി എടുത്തണേ, വണ്ടി എടുത്തണേ, വണ്ടി എടുത്തണേ, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്. സാറേ വണ്ടി ഇറങ്ങ്, വണ്ടി ഇറങ്ങ്. ആ എന്തിനാ സാർ ഇപ്പൊ ഫയർ ചെയ്ത്? എന്തിനാ സാറിപ്പോ വണ്ടി ഇറങ്ങി? എന്തിനാ
വണ്ടി ഇറങ്ങാൻ പറഞ്ഞു?
ആ കൈവെക്ക്, കൈവെക്ക്. ആ ആ സാറേ, സാറേ അങ്ങോട്ട് പിന്നെ പിടിച്ചോ സാറേ, പിടിച്ചോ. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഹലോ സാർ, ഞാനല്ല.
അനീതിക്ക് നമ്മളെതിരാ.
ഞാനല്ല ഫയർ ചെയ്തേ.
ഞാൻ Officer പുലിമുരുകൻ.
ഏത് officer?
Special police
സാറേ, ഡൊമിറ്റോ സാറേ,
കള്ള പോലീസാണ്.
സ്പെഷ്യൽ പോലീസ് ആണ്, സ്പെഷ്യൽ പോലീസ് ആണ്. ആ
സാറേ, ഈ സാറേ, സാറേ.
ആ നമ്മള്
അടുത്ത പോലീസ്. ഓക്കെ ഓക്കെ, കള്ള
5 ലക്ഷം സാറേ.
പീടിയുടെ വാതിക്കല്ലേ ഫയർ ചെയ്തതിന്റെ ഒരു ഇത് നമ്മൾ നോക്കാം.
സാറേ, സാറേ ഞാനല്ല.
ഹലോ സാറേ, സാറിന് തെറ്റ് പറ്റിയത്, ഞാൻ ശരിക്കും Officer പുലിമുരുകനാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സ്പെഷ്യൽ പോലീസ് ആണ്, ഗവൺമെന്റ് നിയമിച്ച സ്പെഷ്യൽ പോലീസ് ആണ്. ഇതിന് ദുഃഖിക്ക് സാറ്.
സാറേ, നമ്മുടെ ഒരു വണ്ടി ഒരു കള്ള കട്ടോട്ട്.
സാറേ ദുഃഖിക്ക് സാറേ, ഇതിന് ശരിക്കും സ്പെഷ്യൽ പോലീസ് ആണ്. മേഡം മേളിൽ സാറ് വിളിച്ചു. ആ ഒരു സ്പെഷ്യൽ പോലീസ് ആണ്, അവർക്കത് മനസ്സിലാവാഞ്ഞിട്ടാ. അവർക്കത് മനസ്സിലായില്ല, അവർക്കത് മനസ്സിലായില്ല.
മച്ചാനെ മച്ചാനെ, പച്ചമുടി പേരെന്താ?
പുലിമുരുകൻ.
പുലിമുരുകൻ. ഓ
ഓ
മച്ചാൻ ഒരു ചുമന്ന വണ്ടി എടുന്ന് പറഞ്ഞു.
എനിക്കറിഞ്ഞൂടാ.
ബാക്കപ്പ് ഇവിടെ 2-3 പേര് സറൗണ്ട് ചെയ്ത് നിപ്പുണ്ട്. അവരുടെ കയ്യില് ഗണ്ണൊന്നും ഇല്ല, ഒന്ന് വന്നാ നല്ലായിരിക്കും.
സാർ ഒരു പച്ചമുടിയാണ് ഞങ്ങളുടെ വണ്ടി എടുത്തെന്ന് പറഞ്ഞത് സാറേ. ഒരു
സാറേ സാറേ എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ ഞാൻ എന്ത് ചെയ്തു?
സാറേ ഒരു മിനിറ്റ്
സാറേ, നമ്മുടെ ഒരു സാറേ നമ്മളെ നേരത്തെ കണ്ടത്
സാറേ ഒറ്റ മിനിറ്റ് സാറേ ഒന്ന്.
സാറേ ഇങ്ങനെ കപ്പി നിർത്തുന്നത് ഒരു ഓഫീസറുടെ കപ്പി നിർത്തുന്നത് തെറ്റാണ്.
സാറേ ഏതോ സ്റ്റേഷനിലെ ഓഫീസറാണ്
സാറേ. സാറേ സാറേ ഗവൺമെന്റിനെ വിളി, ഗവൺമെന്റിനെ വിളി. വെയിറ്റ്, ഞാൻ ഗവൺമെന്റിനെ വിളി. സാറൊന്ന് മാറ്റി എടുത്ത് സാർ, മാറ്റി എടുത്ത്, മാറ്റി എടുത്ത്.
ഗവൺമെന്റിനെ വിളിക്കാം സാറേ, ഒറ്റ മിനിറ്റ്. സാറേ ഈ പുള്ളി ഉണ്ടല്ലോ ഇവിടെ ഒരു ഫയറിംഗ് ആയിട്ട് നമ്മൾ വന്ന.
അല്ല ഇവിടെ ഉള്ള നിക്കണ ബാക്കി ആൾക്കാരൊക്കെ എന്താ കാര്യം?
സാറേ
5 ലക്ഷം
ഇയാളോ?
സാറേ നമ്മളെ ഗവൺമെന്റ് നിയമിച്ച സ്പെഷ്യൽ ഫോഴ്സ് ആണ്.
വരാവോ ഒന്ന് പീടിയിലേക്ക് ഇതൊന്ന്
മുരുകൻ. സാറേ ഗവൺമെന്റ് നിയമിച്ച സ്പെഷ്യൽ ഫോഴ്സ് ആണ് മുരുകൻ.
ഓക്കെ ശരി സാറേ. ഓക്കെ സാറേ, ഓക്കെ സാർ. സാറേ വണ്ടി കയറിക്കുക, സാറേ വണ്ടി കയറിക്കുക. സാറേ വണ്ടി കയറി, വണ്ടി കയറി. കൊണ്ടോക്കോ
സേഫാണോ? ഹലോ,
എന്താണ് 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 പ്രശ്നം? എന്താണ് നിന്റെ?
ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ.
സാറേ ഹലോ സാറേ, അയ്യർ ഓഫീസറല്ലേ ഇപ്പൊ? ഹലോ സാറേ.
അതെ സാറേ, അതെ
സാറേ സെല്ലോട്ടോ സംസാരിക്കാം.
ആ സാറേ.
സാറേ രണ്ടുപേരും എടുത്തോ.
സാറേ എന്റെ 5 ലക്ഷം സാറേ.
സാറേ അത് വാങ്ങിച്ചു.
5 ലക്ഷം എന്റെ ഇട ഇരിക്കുന്നു, അന്ന് ഇടറാ.
പറ്റിച്ചിരിക്കുന്നവരെ പറ്റിച്ചിരിക്കരുത്, മനസ്സിലായോ?
സാറേ 5 ലക്ഷം ഏത്?
എടാ Kannapi നീ എവിടെ അളിയാ? നിങ്ങ വന്നേ പൂട്ടുവർക്ക മേമ്പാ.
നിയമം കയ്യിലെടുത്തു, ഒന്നകത്തായി.
വന്ന വന്ന നമ്മള് വന്ന.
വേണ്ട. സത്യം പറഞ്ഞാ നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം ആർക്കും ഇല്ലല്ലേ സാറേ?
ഇല്ല സാറേ, നിയമം കയ്യിലെടുക്കാനുള്ളതല്ല.
കയ്യിലെടുത്തത്.
എന്തൊരു കേസ് എന്തൊരു Kannapi?
സാറ്
മാന്യമായ കേസാണെങ്കിൽ നമ്മൾ വരാം.
സാറേ ഗണ്ണല്ലേ എടുത്തത്?
വേണ്ട.
ചന്ദ്ര ഇതെന്തിന് പോലീസ് ഉണ്ട് ഇവിടെ?
കേസ് എന്തിന്? എവിടെയെങ്കിലും ഒളിച്ചു നോക്കിയാ നീ?
സാറേ ഒന്ന് അയ്യർ ഓഫീസറിനെ ഒന്ന് വിളിക്കോ.
ആ വിളിക്കാം വിളിക്കാം വിളിക്കാം. അതിനു മുമ്പ് സാറേ കുറച്ച് പ്രൊസീജിയർ എനിക്കുണ്ട്, അത് ചെയ്തോട്ടെ. ആദ്യം താങ്കളുടെ ID ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. താങ്കളുടെ പേരൊന്ന് പറയാമോ?
പുലിച്ചാർപ്പക്കാരമായി.
സാർ കേട്ടില്ല.
സാറിന്റെ
സാറിന്റെ പേരൊന്ന് പറയാമോ? എന്റെ പേര് ഡൊമിറ്റോ പെഡ്രോസ, ട്രെയിനിങ് ഓഫീസറാണ് SRPDയിലെ. സാർ
സാറേ, എന്റെ പേര് Kannapi.
Kannapi.
ആ.
സാർ PD ഒന്ന് ചെയ്യുന്നുണ്ട്.
ആ, ചെക്ക് ചെയ്തോളൂ.
ഓക്കെ. സാറിന്റെ പേര് ജർമ്മൻ Kannapi, അൺഎംപ്ലോയിഡ് ആണ്, പൊസിഷൻസും അൺഎംപ്ലോയിഡ് ആണ്. Okay, no licence. Body ഒന്ന് സെർച്ച് ചെയ്തിരിക്കണം.
ഓ.
സാറേ, അതിന് സാമാനത്തിൽ പിടിക്കേണ്ട ആവശ്യം.
അധികാര ദുർവിനിയോഗം.
സാമാനത്തിൽ ഞാൻ പിടിച്ചില്ല സാറേ, ഞാൻ അരയുടെ ചുറ്റളവിലൂടെയാണ് പോയത് സാറേ. സാർ തെറ്റിദ്ധരിക്കുന്നതാണ്.
ഹലോ,
സാറേ, റേഡിയോയിലുണ്ടായിരുന്നു, ഒന്ന് ഡിസ്കണക്ട്. ഓക്കെ.
ആയിക്കോട്ടെ.
ആ സാറേ, ആ.
ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് സാറേ. അതായത് സാറിന് സിറ്റി ലിമിറ്റിൽ പറഞ്ഞിരിക്കുന്ന 150 ബുള്ളറ്റ് ആണ് സിവിലിയൻ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്.
എന്നാ 150 വെച്ചിട്ട് ബാക്കി എടുത്തു, 150 വെച്ചിട്ട് ബാക്കി എടുത്തു. എനിക്ക് അറിഞ്ഞൂടാ സാറേ, പുതിയ നിയമമായിരുന്നു, സോറി.
ഓക്കെ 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 ഞാനപ്പോ 59 ബുള്ളറ്റ് താങ്കളുടെ അടുത്തുനിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്.
ഓ.
ബാക്കി താങ്കൾക്ക് ഫുഡും വെള്ളമൊക്കെ ആവശ്യത്തിനുണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
Illegal substance ഉണ്ടോ? എനിക്ക് മേലെ ഇവിടെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സാറിന് വേണ്ടി ദൈവമില്ലേ?
എന്നെ അങ്ങനെ ആരും വിളിച്ചു പറഞ്ഞിട്ടില്ല.
സാറിന് വേണ്ടി ദൈവമില്ലേ?
ദൈവം എന്നൊക്കെ പറയുമ്പോ നമ്മളിങ്ങനെ എന്താ ആരാധിക്കുന്ന ആൾക്കാരല്ലേ?
സാറിന് വേണ്ടി ദൈവം കാണില്ല സാറേ.
എന്റെ മേളിൽ ദൈവം ആരാധിക്കുന്ന ആളല്ലേ? ദൈവം പ്രത്യക്ഷപ്പെട്ട് എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞില്ല.
എന്നോട് ആരും പറഞ്ഞിട്ടില്ല.
ഒരു സ്പെഷ്യൽ പോയിസ് കുറച്ചാളും
കേട്ടില്ല.
ഒന്നും പറഞ്ഞില്ല.
എന്നോട് ആരും പറഞ്ഞില്ല സാറേ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സാറേ? സാർ ഇന്റർവ്യൂവിന് വന്നാണെങ്കിൽ ആ ലെഫ്റ്റിൽ നിൽക്കുന്ന അപ്പുറത്തെ സെല്ലിൽ നിൽക്കുന്ന ആ സിവിലിന്റെ അടുത്ത് പോയിട്ട് പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഓഫീസറാന്ന് പറഞ്ഞിട്ട് അവനെ ഗണ്ണ് ചെയ്യേണ്ട ആവശ്യം എന്താണ്?
സാറേ, ഞാനിത് നിയമം ഒന്ന് കയ്യിലെടുക്കാൻ നോക്കി. നമ്മളൊരു പോലീസ് ആവുമ്പോ
നിയമം കയ്യിലെടുക്കാൻ നോക്കുന്നോ? ഒരു ചുമ്മാ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ടാണോ താങ്കൾ?
ചുമ്മാ നിൽക്കുന്നില്ല, അയാൾ ഫയർ ചെയ്തിട്ടാണ് അയാളൊക്കെ കൺവേർട്ട് ചെയ്തത് ഞാൻ.
ആ, വിത്തൗട്ട് എന്താ പറയാ PD grade നിങ്ങൾ ചെയ്യോ?
ഇല്ല സാറേ, നമ്മൾ അനീതി കണ്ട നമ്മൾ ഇടപെടും. അത് പീഡി ഇല്ലല്ലോ.
അനീതി കണ്ട
അനീതി കണ്ട ഇടപെടും. അതിന്റെ ചോരയിലുള്ള സാറേ, അതിന്റെ ചോരയിലുള്ള.
ഇദ്ദേഹം ഒരു സിവിലിയന് നേരെ
അതും പറഞ്ഞ ഒരാളെ കയറി ഗണ്ണ ചെയ്യാൻ പീഡിക്ക് പോലും അധികാരമില്ല, അതറിയാവോ?
സാറേ, എന്നെ വെടിവെച്ചൊന്നുമില്ല. പീഡി സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാലും സ്റ്റോപ്പ് ചെയ്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് വണ്ടി ഇറങ്ങാൻ പറ്റണം, ഗൺ പോയിന്റ് ചെയ്ത് തന്നു.
ശരി, അപ്പൊ പീഡിയുടെ ജോലി നിങ്ങൾ ചെയ്യുക, അതാണോ നല്ല കാര്യം? പീഡിയോട് വന്ന് പറയുന്നതല്ലേ നല്ലേ?
സാർ, ഇപ്പൊ ഇന്റർവ്യൂ ഉണ്ടോ?
ഇന്റർവ്യൂ ഇല്ല സാറേ. ആക്ച്വലി ഇന്റർവ്യൂ ഇവിടെ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ബെർലിൻ സാർ ഒന്നാമത് ലീവാണ്. അത് എന്റെ പേര് സോമശേഖർ.
സാറിന്റെ പേരെന്താണ്? സാറിന്റെ പേരെന്താണ്? സോമശേഖർ.
എസ് കെ സാറേ കേക്കാവോ?
പറഞ്ഞു സാറേ.
സാറേ, ആ പുള്ളിക്ക് എത്ര ഫൈൻ കൊടുക്കണം ആ സാറിന്?
അപ്പൊ സാറേ എന്നാ കുഴപ്പമില്ല, ഞാൻ ഇന്റർവ്യൂ വരുമ്പോ വരാം.
ഫൈനല്ല, സോറി, ഫൈനല്ല, സോറി, കമ്മ്യൂണിറ്റി.
ആർക്ക്? മറ്റേ പുള്ളിക്കോ? അവൻ ഫയർ ചെയ്തല്ലേ?
അതെ, സിവിലിയൻ.
അവനൊരു 15 കമ്മ്യൂണിറ്റി ഇട്ട് കൊടുത്തോ.
ഓക്കെ, 10-4 സാർ.
എന്നിട്ട് ഇവിടെ സബ്സ്റ്റൻസ് വല്ലതും ഉണ്ടോ? ഇല്ലീഗൽ സബ്സ്റ്റൻസ് വല്ലതും ഉണ്ടായിരുന്നോ ഈ പുള്ളിയുടെ കയ്യിൽ?
ഫയർ ഗണ്ണ് ഇല്ല ഇല്ല, ഈ പുള്ളിയുടെ കയ്യിലില്ല.
ഈ പുള്ളിയുടെ കയ്യില്?
എന്റെ ഇല്ലീഗലൊന്നും ഇല്ല.
ഫയർ ചെയ്ത് ഗണ്ണേ എടുത്തിട്ടുള്ളൂ ഞാൻ.
സൈമൺ സാറേ,
പിന്നെ ഫൈൻ കൊടുത്തോ?
സാറേ, ഈ ഫൈൻ ഒന്ന് കൊടുത്തേര്. ഈ സാറിന് ഫൈൻ ഒന്ന്.
ആ സാർ പറ, പിന്നെ ബാക്കി പറ.
കമ്മ്യൂണിറ്റി 15.
ഇന്റർവ്യൂടെ കാര്യം സാറേ ഇല്ല, അത് ഞാൻ ഇന്റർവ്യൂ ഓപ്പൺ ആക്കുമ്പോ സാറ് പറഞ്ഞാൽ മതി. അപ്പം വന്നോളൂ.
സാറേ സാറേ സാറിന് സാറേ നമ്മള് നമുക്ക് മേളിന്നൊക്കെ പിടിക്കുവേ.
സാറേ, മേളീന്ന് പിടിച്ചാലും എവിടെ നിന്ന് പിടിച്ചാലും സാറേ,
സാറേ സാറേ മേളിന്ന് ഓർഡർ സാറിന് ഇപ്പൊ വരും.
1.5 കൊടുത്തോ.
വരുമ്പോ
ഇന്റർവ്യൂ ഇല്ലാതെ സാറേ ഇവിടെ ആരും കേറത്തില്ല സാറേ.
ഇവിടെ സാറിന് ഇന്റർവ്യൂ ഇല്ല ആരും കയറത്തില്ല.
അത് ഞാൻ പറയുന്നത്.
പക്ഷെ മേളിൽ നിന്ന് ഓർഡർ വരും, ഓപ്പൺ സ്പെഷ്യൽ പോയിസ് ആയിട്ട് തന്നെ കയറ്റാൻ.
എന്ത് ഓർഡർ വന്നാലും സാറേ ഇപ്പൊ തൽക്കാലം എനിക്ക് ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതെന്താ സാറിന് ബുദ്ധിമുട്ട്?
കാരണം എന്റെ കൂടെയുള്ള ഓഫീസർ ഇല്ല, അത് മാത്രമല്ല ഇവിടെ ഇന്റർവ്യൂ എടുക്കുന്ന മാഡം ഉണ്ട്, മാഡം ഇല്ല.
ഓക്കെ ഓക്കെ. അപ്പൊ അവരിന്ന് ഇവരെന്ന് വരും?
അതുകൊണ്ട് എനിക്ക് ഇന്ന് ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല. അവർ ഇന്ന് വരികയാണെങ്കിൽ ഞാൻ വിളിപ്പിക്കാം. കാരണം പക്ഷെ അത് മാത്രമല്ല ഇന്റർവ്യൂ ഇല്ല.
ആ
ഇത്രയും ദിവസം വന്ന ഓഫീസർമാരോട് എല്ലാവരോടും പറഞ്ഞേക്കുന്ന ഇന്റർവ്യൂ ഇല്ല.
ഇത് സ്പെഷ്യൽ ഫോഴ്സാ.
സ്പെഷ്യൽ ഫോഴ്സ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. സ്പെഷ്യൽ ഫോഴ്സ് എന്ന് പറഞ്ഞ സാറേ ഇതിന് മുന്നേ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞേ.
ഇതിനു മുമ്പേ സാർ എത്ര വർഷം ഇവിടെ ഉണ്ടായിരുന്നു, വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാനിവിടെ സിറ്റി തുടങ്ങിയപ്പോ തൊട്ടുണ്ട് സാർ.
സിറ്റി തുടങ്ങിയപ്പോ തൊട്ട്.
ആ.
ഈ സിറ്റി തുടങ്ങുന്നതിന് മുമ്പ് തൊട്ട് നമ്മൾ ഈ വർക്കിലുണ്ടായിരുന്നു സാറേ.
സാർ സിറ്റി തുടങ്ങുന്നതിന് മുന്നേ എങ്ങനെയാ സാറേ സാറ് ജോലിയാണേ? അത് ശരി.
സാർ ഒറ്റ മിനിറ്റ് സാറേ.
സാർ നമുക്ക് പിന്നെ ഈ വേറെ കുറെ പരിപാടിയൊക്കെ ഫാമിലിയൊക്കെ ഉള്ളോണ്ട് നമ്മളിത് നിർത്തിയതാണ് പീടി.
അതായത് അലൻ
ആ ആ ആ ആ നിർത്തി സാറേ. ഇപ്പം ഫാമിലി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ജോലി റിട്ടയർഡ് ചെയ്ത ഒരു ഓഫീസറാണോ നിങ്ങൾ?
ആ, ഇതിപ്പോ നമുക്കിപ്പോ അങ്ങനെ കുറച്ച് ഇൻസെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ട്. വാവച്ചി സമ്മതിക്കൂല ജോലി ചെയ്യാൻ.
വൺസ് റിട്ടയർമെന്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റൂലെന്ന് അറിയത്തില്ല.
ആ, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല സാറേ. മേളിൽ നിന്ന് ഉത്തരവ് ഇടുക. നമ്മളൊക്കെ നമ്മളൊക്കെ ഹോം മിനിസ്റ്റർ വിളിക്കും സാറിനെ.
സാറേ, എവിടെ ഉത്തരവിട്ടാലും.
ഇപ്പൊ വിളിക്കുന്നതാണോ സാറിനെ? സാറിന് ഇപ്പൊ കോൾ ചെയ്താണോ സാർ? ഇപ്പൊ പറ, ഇപ്പൊ പറ.
33 ഇപ്പൊ വേണം എനിക്ക്. ഇപ്പൊ
ആ, വെയിറ്റ് വെയിറ്റ്.
ഞാൻ എയറോപ്ലെയിൻ മോഡ് മാറ്റിയിട്ടുണ്ട്, പുള്ളിയോട് വിളിക്കാൻ പറയണേ.
ഓക്കെ.
സാറേ കോൾ വന്നാ, കോൾ വന്നാ?
എനിക്ക് ആരുടെ കോള് വന്നില്ല സാറേ.
ഹാ. ദേ ഇപ്പൊ വരും സാറേ, ഇപ്പൊ വരും, ഇപ്പൊ വരും.
നിങ്ങളെ പറ, നിങ്ങള് ഡേവിത്ത് അത് പറഞ്ഞേ.
29 389.
ഡേവിത്ത് DGP. അപ്പൊ ഇന്ന് കേറിയപ്പോ ദേ ആരൊക്കെയോ വണ്ടിയൊക്കെ കൊണ്ടുപോകണം. അപ്പൊ ഒരു ഇൻട്രസ്റ്റിംഗ് ന്യൂസ് ഇട്ട് നേരത്തെ നമ്മ വന്നാണ്.
ഓ, അപ്പൊ എന്നെ ഊറ്റാൻ വന്നയാണല്ലേ?
അങ്ങനെയല്ല.
സൈമൺ സാറേ, അലക്സ് പെപ്പെ എന്നല്ലേ മറ്റേ സാറിന്റെ പേര്?
ഏത്?
ഒരു പോലീസ്
സാറ് MDക്ക് തയ്യാറാക്കാൻ പറഞ്ഞു.
അലക്സ് പെപ്പെ അല്ല, അലക്സ് പെപ്പെ അല്ല.
അതെ.
മറ്റേ പേരില് വന്നിട്ട് ഒന്ന്
അലൻ അലൻ
Your call has been forwarded to an automatic voice message system.
Alan എന്നാണ്. Alan ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ.
3 3 is not a
V4
സാറേ, സാറിന്റെ നമ്പർ എത്ര ആയിരുന്നു ഒന്ന് പറഞ്ഞേ.
സാറേ 33.
സാറേ അത് വിളിച്ചിട്ട് കോൾ ഹാസ് ബിൻ ഫോർവേഡ് എന്നാണ് ഹോം മിനിസ്റ്റർ പറഞ്ഞത് ഇപ്പം.
ശരി, സർവീസിലോട് വിളിക്കാൻ പറയോ ഹോം മിനിസ്റ്ററോട്?
എന്തോ?
സർവീസിലോട്ട് വിളിക്കാൻ പറയോ?
അതില് സാറിന്റെ നമ്പർ എങ്ങനെ, സാർ നമ്പർ എങ്ങനെ തന്നാ മതി.
എന്റെ നമ്പർ 33 ആ. എന്റെ നമ്പറിലോട്ട് വിളിച്ചാൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് തരണം.
ആ,
സാറേ കേക്കാവോ?
എന്നാലേ കിട്ടത്തുള്ളോ?
കിട്ടിയോ? അലനെ
എന്നാലേ എന്റെ നമ്പർ വിളിച്ചാൽ കിട്ടത്തുള്ളൂ.
ആ, എന്നാ ഹോം മിനിസ്റ്റർ നമ്പർ ഞാൻ പറഞ്ഞുതരാം. 3070 വിളിച്ചോ.
സ്പാർക്കി.
Alan Sparky. Okay.
ആ, നമ്മളിച്ചിരി പിടിപാടാണ് സാറേ.
എന്നിട്ടാണോ ഇത്ര വർഷം ഞാൻ ജയിലിൽ കിടക്കുന്നേ?
ഡോ, താനെന്ത് പോകരുതലാണോ കാണിക്കുന്നത്? നമ്മുടെ ഒരു പയ്യ അവിടെ വന്നിരിക്കുന്നില്ലേ?
ആ ഫോണൊന്ന് കട്ട് ചെയ്ത സെല്ലിന്റെ ഉള്ളിൽ നിന്ന് താൻ മിണ്ടരുത്. ഹോം മിനിസ്റ്റർ സാറേ, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാൻ ഇനി പിടിച്ച റോങ് പേഴ്സണെ ആണോ? ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ റൈറ്റ് പേഴ്സണെ തന്നെ പിടിച്ചതെന്ന്.
Sir, you have message.
Sir കള്ളനാ സാറേ, സാറ് കള്ളനാ.
Sir, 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 you have message.
Home minister വേണ്ട.
Sir, you have message.
നിങ്ങളുടെ ഉണ്ടല്ലോ അല്ലേ? നിങ്ങള് ഡേവിഡ് ഹോം മിനിസ്റ്റർ എന്ന് പറഞ്ഞ ആൾക്കാര് ആ,
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉണ്ട് ഉണ്ട്.